എന്ത് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, രണ്ട് കാര്യം ഒന്ന് വിട്ടുപോട്ടെ, പ്ലീസ് പ്ലീസ്, മറന്നുപോകും, അല്ലെങ്കിൽ നാളെ അത് പറയും. അതായത് ഈ പോലീസ് സ്വർണം അന്വേഷിക്കുമ്പോൾ കേസെടുത്താൽ ഈ സ്വർണം ഇയാൾ ആരിൽ നിന്നാണ് വാങ്ങി വന്നത്? പോലീസിന് അന്വേഷിക്കാൻ കഴിയില്ല. കസ്റ്റംസ് ആണ് ഇത് പിടിക്കുന്നതെങ്കിൽ ഇന്റർനാഷണൽ ലോ ഉണ്ട്. കേരളത്തിലെ ഇന്ത്യയിലെ കസ്റ്റംസിന് പോകാം ദുബായിൽ, ഇവരന്വേഷിക്കാം, അറസ്റ്റ് ചെയ്യാം. അത് ഇവർ നടത്തുന്നില്ല, പോലീസ് നടത്താൻ കഴിയില്ല. എന്നാൽ പോലീസിന് നടത്താൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. കൂടി ഞാനിവിടെ സൂചിപ്പിച്ചതാണ് എൻ്റെ തെറ്റെങ്കിൽ പ്രിയപ്പെട്ട സഖാക്കളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഞാനൊന്നും പറയുന്നില്ല. ഈ നാട്ടിൽ എന്നെ ആക്കിയ, എന്നെ MLA ആക്കിയവരാണ് ഈ നാട്ടിലെ സഖാക്കൾ മഹാഭൂരിപക്ഷവും. രാപ്പകലില്ലാതെ അധ്വാനിച്ചവരാണ്. ഞാൻ മറക്കൂല. നിങ്ങൾ കാല് വെട്ടാൻ വന്നാലും ആ കാല് നിങ്ങൾ കൊണ്ടുപോയാൽ ഞാനൊരു വീൽ ചെയറിൽ ഇങ്ങനെ വരും, മനസ്സിലായോ? അതുകൊണ്ടൊന്നും ഇവിടെ നിന്നൊന്നും പിന്തിരിയുമെന്ന് ആരും കരുതണ്ട. വെടിവെച്ച് കൊല്ലേണ്ടി വരും, വെടിവെച്ച് കൊല്ലേണ്ടി വരും. പറ്റുമെങ്കിൽ ചെയ്യ്, പറ്റുമെങ്കിൽ ചെയ്യ്, അല്ലെങ്കിൽ ജയിലിലടക്കേണ്ടി വരും. പലതും വരുന്നുണ്ടല്ലോ. ഞാനേതായാലും അങ്ങനെ ഒരുങ്ങി നിൽക്കുക. ഇന്നിപ്പോ വാർത്ത വന്നപ്പോൾ ഞാൻ നമ്മളെ വേണ്ടപ്പെട്ടവരോട് പറഞ്ഞു, സിഗരറ്റ് നിങ്ങൾ കൊടുത്തിട്ടോ ജയിലിൽ, അവിടെ കിട്ടൂല. ഞാൻ ഇടയ്ക്ക് സിഗരറ്റ് വലിക്കലുണ്ട്. അത് മാത്രം നിങ്ങൾ ചെയ്തു തന്നാൽ മതി. അപ്പൊ ഞാൻ ഓരോ ദിവസവും ഓരോ മണിക്കൂറുകളും തയ്യാറെടുക്കുക. എൻ്റെ വായ ഞാൻ ഈ പറഞ്ഞവിടത്ത് നിൽക്കുകയാണ്. ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന മൂന്നാല് സ്വർണ്ണക്കള്ളക്കടത്തും മാമി കേസും റിദാൻ കേസും താനൂർ കേസും ഈ പറയുന്ന ഡാൻസാഫ് സംഘങ്ങളുമായി ബന്ധപ്പെട്ടതിൽ ഞാനിപ്പോൾ ഒതുങ്ങി നിൽക്കുക. താനൂർ ജിഫ്രി കേസ് തങ്ങളിൽ ആ ദിവസം കംപ്ലീറ്റ് CCTV ഓഫാക്കിയിരിക്കുകയാണ്. ഓഫല്ല, ഫൂട്ടേജുകൾ മുഴുവൻ എടുത്ത് പോലീസ് നശിപ്പിച്ചിരിക്കുകയാണ്. കാരണം CBI വേറെ ആരെങ്കിലും വന്നാൽ ഒരു കഷ്ണം കിട്ടിയിട്ടില്ല, ഒരു കഷ്ണം. അപ്പൊ ഈ രീതിയിൽ കാര്യങ്ങൾ പോവുക. അപ്പൊ ഇവിടെയൊക്കെ ഇതിനൊക്കെ പ്രശ്നം എന്താണ്? ആർക്കും ഈ പറയുന്ന നീതി കിട്ടാത്തതിന്റെ കാരണം എന്താ? അതാണ് ഞാൻ പറയുന്നത് നെക്സസ്. ഇന്നലെ DC secretary പറഞ്ഞൊരു പ്രസ്താവന, EN Mohandas, ഈ നാട്ടിലെ സകലമാണ്. ഞാനത് കാണിക്കാൻ TV ഇതൊക്കെ കൊടുത്തു വെച്ചിന്, ആകെ ചവിട്ടി പൊളിഞ്ഞു പോയി. എന്റെ കുറച്ച് വീഡിയോസ് വിടാൻ ഞാൻ നിവർത്തില്ല, ഇനിയുണ്ടല്ലോ നമുക്ക് പറയാം. അപ്പൊ ഇന്ന് ഈ യോഗത്തിൽ പങ്കെടുക്കാൻ പോകുന്നത് ഈ നാട്ടിലെ ഏറ്റവും മോശപ്പെട്ട രാജ്യദ്രോഹികൾ. അന്നെടുത്ത് കേൾക്കണങ്ങൾ. ഇന്നലെ അദ്ദേഹം നടത്തിയ പത്രപ്രസ്ഥാനം, ഈ കാണുന്നവരൊക്കെ കള്ളക്കടത്തുകാരാണ്, ഈ കാണുന്നവരൊക്കെ കൊള്ളക്കാരാണ്. ഒന്ന് നിങ്ങൾ സ്വയം അതിനുള്ളിൽ നോക്കണം. EN മോഹൻദാസിന്റെ സ്റ്റേറ്റ്മെന്റാ.
എവിടത്തേക്കാ പോകുന്നത്? സുജിത് ദാസിന്റെ പേര് ഇങ്ങനെ പറയുമ്പോഴേക്കും ഇങ്ങനെ അറിയോ, തേനൊലിക്കുക. ആരെ? മോഹൻദാസിന്റെ. ഇന്നലെ എന്താ പറഞ്ഞു? ഏതെങ്കിലും മനുഷ്യൻ ചെയ്യോ ഒരു ഫോൺ കോള്? മാന്യമായ പൊതുപ്രവർത്തനം നടത്തണം, ചെയ്യോ ഫോൺ കോൾ ചോർത്തൽ? മുഖ്യമന്ത്രിക്കും അതിലാ വിഷമം, ഈ ചങ്ങാതിക്കും അതിലാ വിഷമം, മോഹൻദാസിന്. എന്ത്? അങ്കിൾ, അങ്കിൾ, മോഹൻദാസിന്റെ അങ്കിൾ. എൻ്റെ അടുത്തുണ്ട് ഓന്റെ ഫോൺ, അന്നത്തെ ഫോൺ റെക്കോർഡിൽ. ഞാൻ ഈ പാർട്ടി ജില്ലയിൽ കുട്ടിച്ചോറാണ്ടാക്കി വിടായിരുന്ന മോഹൻദാസിനെ പറഞ്ഞ് സുജിത് ദാസ് ഇങ്ങനെ പറയുന്നത് കേട്ടാൽ തേനെങ്ങനെ ഒലിക്കുക. ഈ സംസ്ഥാനം, ഈ ജില്ല കുട്ടിച്ചോറാക്കിയത് ഈ കോലത്തിൽ ക്രിമിനൽ കേസുകൾ വർദ്ധിപ്പിച്ച് രാജ്യത്തിന്റെ പാർലമെന്റിൽ ഇനി ഒരു ചോദ്യം വരും. എന്താ ചോദ്യം അറിയോ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുള്ള ജില്ല ഏതാണ്? വന്നിട്ടില്ല ഇപ്പം. അപ്പം കൊടുക്കും. ഏത്? മലപ്പുറം ജില്ല 50,000, 45,000. ഓഹോ, അപ്പൊ പാർലമെന്റിൽ ചർച്ചയായി. എന്താ അവിടുത്തെ പ്രത്യേകത? അവിടെ 90% മുസ്ലിങ്ങളാണ്. ആഹാ, അത് ശരി, ഇതാണല്ലേ മുസ്ലിങ്ങളുടെ സ്ഥിതി. ഇവരെ വളർത്താൻ പറ്റൂല ഈ രാജ്യത്ത്, കൊണ്ടുപോകാൻ നിൽക്കാണ്. ആരാ ഉണ്ടാക്കി കൊടുത്തത്? ഈ സുജിത് ദാസിനെ മടിയിൽ വെച്ച് പാലൂട്ടിയവൻ ആര്? സഖാക്കൾ പറയണം.